നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. Vande Bharat train യാത്രക്കാർ തമ്മിൽ കയ്യാങ്കളി. കാസർഗോഡ് തിരുവനന്തപുരം വന്ദേ ഭാരത് ട്രെയിനിലാണ് യാത്രക്കാർ തമ്മിൽ ഏറ്റുമുട്ടിയത്. ഏറെ നേരം തുടർന്ന കയ്യാങ്കളി കൃത്യസമയത്തെത്തി നിയന്ത്രിക്കാൻ സുരക്ഷാ സംവിധാനങ്ങൾ ഉണ്ടായിരുന്നില്ല. കുട്ടികൾ ഉൾപ്പെടെ ഉണ്ടായിരുന്ന ട്രെയിനിൽ രണ്ട് യാത്രക്കാർ തമ്മിലായിരുന്നു ഏറ്റുമുട്ടിയത്. ഇതിൽ ഒരാളുടെ മൂക്ക് പൊട്ടി രക്തസ്രാവം ഉണ്ടായി. എന്നാൽ മർദ്ദനമേറ്റിട്ടും ഇയാൾ ആക്രമണം തുടരുകയായിരുന്നു. കണ്ണൂർ സ്വദേശിയായ ബ്രിജേഷ് സ്ത്രീകളോട് മോശമായി പെരുമാറി എന്നാരോപിച്ചായിരുന്നു കയ്യാങ്കളി. ഏറ്റുമുട്ടിയ യാത്രക്കാരെ ചെങ്ങന്നൂർ പോലീസിന് കൈമാറി. മർദ്ദനത്തിന്റെ ദൃശ്യങ്ങളും പുറത്തു വന്നിരുന്നു. ഏറ്റുമുട്ടൽ ദീർഘനേരമുണ്ടായിട്ടും ഇടപെടാൻ സുരക്ഷാ സംവിധാനങ്ങൾ ഉണ്ടായിരുന്നില്ല എന്ന് യാത്രക്കാർ പറഞ്ഞു. അതിനിടെ ഇന്ത്യയിൽ ഓടുന്ന വന്ദേ ഭാരത് ട്രെയിനുകളിൽ ഏറ്റവും കൂടുതൽ യാത്രക്കാരുള്ളത് തിരുവനന്തപുരം കാസർഗോഡ് ട്രെയിനിനാണ്. ഒക്യുപ്പൻസി റേറ്റിൽ രാജ്യത്ത് തന്നെ ഏറ്റവും മുന്നിലാണ് ഈ ട്രെയിൻ. പലപ്പോഴും ടിക്കറ്റ് കിട്ടാനില്ലാത്ത അവസ്ഥ കൂടിയാണ്. നൂറ് ടിക്കറ്റ് വിൽപ്പനയ്ക്ക് വച്ചാൽ നൂറ്റി എൺപത് ഇരുന്നൂറ് വരെയാണ് ആവശ്യക്കാരുടെ എണ്ണം. സർവീസ് ആരംഭിച്ച് ഒന്നര വർഷം പിന്നിടുമ്പോൾ യാത്രക്കാർ ആഗ്രഹിച്ച സന്തോഷ വാർത്തയും എത്തിയിരുന്നു. പതിനാറ് റേക്കുകളുള്ള വന്ദേ ഭാരതാണ് തിരുവനന്തപുരം കാസർഗോഡ് തിരുവനന്തപുരം റൂട്ടിൽ ആഴ്ചയിൽ ആറ് ദിവസം സർവീസ് നടത്തുന്നത്. വ്യാഴാഴ്ച മാത്രമാണ് ഈ ട്രെയിൻ സർവീസ് നടത്താതിരിക്കുന്നത്. ഇപ്പോഴിതാ ഈ ട്രെയിനിന് പകരം ഇരുപത് റേക്കുള്ള പുതിയ വന്ദേ ഭാരത് തലസ്ഥാനത്ത് എത്തിയിരിക്കുകയാണ്. പതിനാറ് കോച്ചിലെ ആയിരത്തി പതിനാറ് സീറ്റിലും ബുക്കിംഗ് ഉണ്ടാകാറുണ്ട്. തിരക്ക് കൂടുതലായതിനാൽ കൂടുതൽ കോച്ചുകൾ അനുവദിക്കണമെന്ന ആവശ്യമുയർന്ന സാഹചര്യത്തിലാണ് പുതിയ വണ്ടി എത്തുന്നത്. നാല് കോച്ചുകൾ അധികം വരുമ്പോൾ മുന്നൂറ്റി പന്ത്രണ്ട് സീറ്റുകൾ അധികമായി ലഭിക്കും. കൂടുതൽ പേർക്ക് സീറ്റ് ലഭിക്കാൻ ഇത് സഹായകരമാകും. ചെന്നൈ ഇന്റഗ്രൽ കോച്ച് ഫാക്ടറിയിൽ നിന്ന് രണ്ട് പുതിയ വന്ദേ ഭാരത് ട്രെയിനുകൾ പുറത്തിറങ്ങിയിരുന്നു. അതിലൊന്ന് ദക്ഷിണ മധ്യ റെയിൽവേക്കും രണ്ടാമത്തേത് ദക്ഷിണ റെയിൽവേക്കും കൈമാറി. റൂട്ട് നിശ്ചയിക്കാത്തതിനാൽ ദക്ഷിണ റെയിൽവേയുടെ വണ്ടി ഓടി തുടങ്ങിയിരുന്നില്ല. ഇതാണ് ഇപ്പോൾ കേരളത്തിലേക്ക് എത്തുന്നത്. കേരളത്തിൽ നിന്ന് തിരിച്ചു കൊണ്ടുപോകുന്ന പതിനാറ് കോച്ചുള്ള വന്ദേ ഭാരത് ദക്ഷിണ റെയിൽവേയുടെ സ്പെയർ വണ്ടിയായി തൽക്കാലം ഉപയോഗിക്കാനാണ് തീരുമാനം. രണ്ടാം ഘട്ടത്തിൽ നിലവിൽ എട്ട് കോച്ചുകളായുള്ള തിരുവനന്തപുരം മംഗളൂരു വന്ദേ ഭാരത് ട്രെയിനിന്റെ കോച്ചുകളുടെ എണ്ണവും വർദ്ധിപ്പിക്കും. ഇത് പതിനാറ് കോച്ചാണോ ഇരുപത് റേക്കുകളാണോ എന്ന് പിന്നീട് തീരുമാനിക്കും. രാജ്യത്തെ റെയിൽവേ നെറ്റ്വർക്കുകളുടെ മുഖച്ഛായ തന്നെ മാറ്റിമറിച്ചുവന്നായിരുന്നു വന്ദേ ഭാരത് ട്രെയിനുകൾ. ഇപ്പോൾ വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിനുകൾ സർവീസിന് ഒരുങ്ങുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട ഏറെ ആകർഷകമായ ഒരു വീഡിയോ റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് പങ്കുവച്ചിരുന്നു. ട്രയൽ റൺ നടത്തുന്ന വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിനാണ് വീഡിയോയിൽ കാണുന്നത്. മണിക്കൂറിൽ നൂറ്റി എൺപത് കിലോമീറ്റർ വേഗതയിൽ സഞ്ചരിക്കുന്ന ട്രെയിൻ ഇതിൽ കാണാം. ആശ്ചര്യപ്പെടുത്തുന്ന മറ്റൊരു ഘടകം വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന ഗ്ലാസ്സിലെ വെള്ളമാണ്. കോച്ചിനുള്ളിലെ സ്ലാബിൽ ഗ്ലാസ് നിറയെ വെള്ളം വച്ചിട്ടുണ്ട്. മണിക്കൂറിൽ നൂറ്റി എൺപത് കിലോമീറ്റർ വേഗതയിൽ സഞ്ചരിച്ചിട്ടും ട്രെയിനിന് കുലുക്കമില്ലെന്നത് ഇതിലൂടെ വ്യക്തമാണ്. സഞ്ചരിക്കുന്ന ട്രെയിനിൽ വച്ചിരിക്കുന്ന ഗ്ലാസ്സിലെ വെള്ളം ഒരിറ്റ് പോലും പുറത്തേക്ക് തുളുമ്പാതെ അതുപോലെ തന്നെ ഇരിക്കുന്നത് വീഡിയോയിൽ കാണാൻ കഴിയും. ഹൈ സ്പീഡിൽ പറക്കുമ്പോഴും സൗകര്യപ്രദവും സുഖപ്രദവുമായ യാത്ര പ്രദാനം ചെയ്യാൻ വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിനുകൾക്ക് സാധിക്കുമെന്ന് കൂടിയാണ് റെയിൽവേ മന്ത്രി ഇവയിൽ പറഞ്ഞു വെക്കുന്നത്. വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിൻ കഴിഞ്ഞ മൂന്ന് ദിവസങ്ങളായി നടത്തിയ ഒന്നിലധികം പരീക്ഷണങ്ങളിൽ മണിക്കൂറിൽ നൂറ്റി എൺപത് കിലോമീറ്റർ വേഗത കൈവരിച്ചിട്ടുണ്ട്. രാജ്യത്തുടനീളമുള്ള റെയിൽവേ യാത്രക്കാർക്ക് ലോകോത്തര ദീർഘദൂര യാത്ര ലഭ്യമാക്കുന്നതിന് മുന്നോടിയായി ജനുവരി അവസാനം വരെ പരീക്ഷണയോട്ടങ്ങൾ തുടരുമെന്ന് റെയിൽവേ മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. ന്യൂസ് ഡെസ്ക് Malayali Vartha.